നമസ്കാരം, ആരോ വിഷനിലേക്ക് സ്വാഗതം. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. പാകിസ്ഥാൻ നമുക്കറിയാലോ, ഇന്ത്യയുടെ ശത്രുവാണ്, ആജന്മ ശത്രു എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാൻ തുടക്കകാലം മുതലേ ഇന്ത്യയെ നശിപ്പിക്കാനും ഇന്ത്യക്കാരുടെ സമാധാന ജീവിതത്തെ തകർക്കുവാനും വേണ്ടി ശ്രമിച്ചുകൊണ്ട്, നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്, ഭീകര രാജ്യമാണ്. പാകിസ്ഥാനെ നമുക്ക് ബോംബിട്ട് തകർക്കാം, അല്ലെങ്കിൽ മിസൈൽ അയക്കാം, ബ്രഹ്മോസ് അയക്കാം, എന്തും ചെയ്യാം. പക്ഷേ പാകിസ്ഥാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യക്കുള്ളിൽ ഒരു പാകിസ്ഥാനെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റം അസാധ്യമായി തീർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ പുതിയ ആ രീതി. ഡൽഹി കാർ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടും അറസ്റ്റിലായവരെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ പേരും ജമ്മു കാശ്മീർ, ഹരിയാന തുടങ്ങിയ ഇന്ത്യയിലെ ആൾക്കാർ തന്നെയാണ്. പക്ഷെ അവരെല്ലാം തന്നെ ജെയ്ഷയുടെ സ്ലീപ്പർ സെല്ലുകളായി ഇവിടെ കഴിഞ്ഞവരാണ്. മാത്രമല്ല, ഈ ഡൽഹി സ്ഫോടനം ഉൾപ്പെടെ ബാംഗ്ലൂർ, മംഗലാപുരം, രാമേശ്വരം തുടങ്ങി നിരവധി സ്ഫോടനങ്ങൾക്ക് പിന്നിൽ ഡൽഹി സ്ഫോടനം ഉൾപ്പെടെ പ്രവർത്തിച്ച ഉക്കാസ, അബു ഉക്കാസ എന്ന അപരനാമത്തിൽ അല്ലെ വ്യാജ പേരിൽ ചാറ്റ് ചെയ്ത് അവർക്കെല്ലാം നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കൊടുത്തുകൊണ്ടിരുന്ന അബു ഉക്കാസ, അതും കർണാടകക്കാരനാണ്. മുഹമ്മദ് ഷാഹിദ് ഫൈസൽ എന്ന കർണാടക സ്വദേശിയാണ് ഇത് അബു ഉക്കാസ എന്ന് തെളിഞ്ഞു. അതും ഇന്ത്യക്കാരനാണ്. ഇത്തരത്തിൽ ഇന്ത്യക്കുള്ളിലെ പാകിസ്ഥാനെ എന്ത് ചെയ്യും എന്നുള്ളതാണ് നമ്മെ വേറെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. അതുതന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും NIA ഒക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യവും. എന്തായാലും ഒന്നിനെയും വെറുതെ വിടാതെ എല്ലാത്തിനെയും തൂക്കിയെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത അനുസരിച്ച് നമ്മുടെ കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങളാണ് പാകിസ്ഥാന് ചോർത്തി നൽകിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ മൽപ്പേ യൂണിറ്റിലെ രണ്ട് ജീവനക്കാരെ ഉടുപ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. ഉത്തർപ്രദേശ് സ്വദേശികളായ 28 വയസ്സുള്ള രോഹിത്, അതുപോലെ തന്നെ 37 വയസ്സുകാരനായ സാൻഡ്രി എന്നിവരാണ് അറസ്റ്റിലായത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ നൽകിയ പരാതിയിലാണ് മൽപ്പേ യൂണിറ്റിൽ ഇന്ത്യൻ നാവികസേനയ്ക്കും സ്വകാര്യ കമ്പനികൾക്കും വേണ്ടി കപ്പലുകളും അനുബന്ധ ഉപകരണങ്ങളും നിർമ്മിക്കുന്നുണ്ട്. സുഷമ മറൈൻ എന്ന സ്വകാര്യ കമ്പനി വഴി കരാർ അടിസ്ഥാനത്തിലാണ് പ്രതികൾ ഇവിടെ ജോലി ചെയ്തിരുന്നത്. നാവികസേനയ്ക്ക് വേണ്ടി നിർമ്മിച്ചു നൽകുന്ന കപ്പലുകൾ, ഉപകരണങ്ങൾ എന്നിവയുടെ രഹസ്യ വിവരങ്ങൾ പണം വാങ്ങി പ്രതികൾ പലതവണകളായി ഈ രോഹിത്തും സാൻഡ്രിയും പാകിസ്ഥാനിലേക്ക് നൽകി എന്നാണ് പോലീസ് പറഞ്ഞത്. കൂടാതെ മറ്റ് വിവരങ്ങളും വാട്സാപ്പിലൂടെ നൽകിയതായും വിവരമുണ്ട്. ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതായിട്ടാണ് വിവരം. ഇതിനിവർ വൻ പണമാണ് പ്രതിഫലമായി കൈപ്പറ്റിയത്. ഇവരെ കൃത്യമായി ചോദ്യം ചെയ്തു വരുന്നു. അധികം വൈകാതെ തന്നെ ചിലപ്പോൾ ആവശ്യമെങ്കിൽ NIA അത് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ അന്വേഷണത്തിലും ഇവരെ ഫോണിൻ്റെ ഫോറൻസിക് പരിശോധന ഉൾപ്പെടെയുള്ള നിരവധി പരിശോധനകളിലൂടെയും ഇവരെ ഡിലീറ്റ് ചെയ്ത വിവരങ്ങളും ആയിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ ഈ ഫോണിൽ നിന്ന് തന്നെ ഡിജിറ്റൽ രേഖകൾ കണ്ടെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. മാത്രമല്ല, ഇവരെ ചോദ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇനി മറ്റേതെങ്കിലും പ്രതികളുണ്ടോ എന്നുള്ള കാര്യവും ആർക്കാണ് കൈമാറുമെന്നുള്ള വിവരങ്ങളും എല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇന്ത്യക്ക് പുറത്തെ പാകിസ്ഥാനെ നമുക്ക് നശിപ്പിക്കാം, പക്ഷേ ഇന്ത്യക്കുള്ളിലെ പാകിസ്ഥാനെ നമ്മൾ വളരാൻ അനുവദിച്ചുകൂടാ. അപ്പോൾ ഓരോരുത്തരും ജാഗ്രതയായിരിക്കുക. നമ്മുടെ പരിസരത്ത് അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ കാണുന്ന സംശയമുള്ള ഇതുപോലെ പ്രവർത്തിക്കുന്ന, ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാവുന്നവർ തീർച്ചയായിട്ടും പോലീസിലോ അന്വേഷണ ഉദ്യോഗസ്ഥരോ അറിയിക്കണം എന്ന ഒരു ജാഗ്രത കൂടി ഓരോ ഭാരതീയനും ഈ അവസരത്തിൽ മനസ്സിൽ എടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.